നമസ്കാരം, ഇത് ഫാദർ ജെറിൻ കുഴിയംപ്ലാവിൽ, ഇടുക്കി രൂപതാംഗമാണ്. നമ്മൾ പലപ്പോഴും വ്യത്യസ്ത തരങ്ങളിലുള്ള ഹോബികൾ കണ്ടിട്ടുണ്ട്. ഈ വൈദികൻ്റേത് നാം കണ്ടറിഞ്ഞിട്ടുള്ള ഹോബികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തത നിറഞ്ഞവയാണ്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജെറിനച്ച നമസ്കാരം.
നമസ്കാരം.
അച്ഛൻ്റെ മുറിയിലേക്ക് വരുമ്പോൾ വല്ലാത്തൊരു അത്ഭുതം പോലെ തോന്നുകയാണ്. കാരണം ഒരുപാട് മാലാഖകളുടെ രൂപമാണല്ലേ?
മാലാഖമാരുടെ രൂപങ്ങളാണത്.
ആ, എത്ര കാലങ്ങളായിട്ട് ഇതുപോലുള്ളൊരു കളക്ഷനിലേക്ക് വന്നിട്ട്?
കളക്ഷൻ ഇതിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 18 വർഷത്തോളമായി.
ആ
ഇതിങ്ങനെ കളക്ഷനായിട്ടോ അങ്ങനെ രീതിയിൽ തുടങ്ങിയതല്ല, ചെയ്തതോ അല്ല.
ആ
ഞാൻ സെമിനാരി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോട്ടയത്ത് വടവത്തൂരാണ് പഠിച്ചത്.
ആ
അപ്പോൾ അവിടെ പഠിക്കുന്ന സമയത്ത് ചുമ്മാ ഒരു ദിവസം സ്റ്റേഷനറി കടയിലെ സാധനങ്ങൾ വാങ്ങാൻ പോയപ്പോൾ ഇതിനകത്ത് ഈ മാലാഖയെ കണ്ടു.
ആ
ഈ ഇരിക്കുന്ന ഈ മാലാഖയാണ് ഞാൻ ആദ്യമായിട്ട് അന്ന് കടയിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ കാണുമ്പോൾ നല്ല ഈ ഒരു മാലാഖ, അപ്പോൾ നല്ല ഫെദറൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് നല്ലൊരു രൂപം.
ആ ഇതല്ലേ ഈ കാണുന്ന അല്ലേ? ആ ഹാ ആ
അപ്പോൾ ആ രൂപം കണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചുമ്മാ രൂപം വാങ്ങി. അത് കഴിഞ്ഞ് ഒരു രൂപം കൂടെ വാങ്ങി. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു കുരിശുണ്ടായിരുന്നു. അപ്പോൾ ആ കുരിശിൻ്റെ രണ്ട് സൈഡിൽ ഈ മാലാഖമാരെയൊക്കെ വെച്ച് അങ്ങനെ റൂം ചെറുതായിട്ട് അന്ന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അറേഞ്ച് ചെയ്തു.
ആ
പിന്നെ ഇങ്ങനെ കിട്ടുന്ന മാലാഖമാർ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ ഇങ്ങനെയുള്ള മാലാഖമാരെ കിട്ടുന്ന കിട്ടുന്ന വാങ്ങി. അങ്ങനെ പലപ്പോഴായിട്ട് ഇത്രയും വർഷങ്ങൾ കൊണ്ട് പലയിടത്തുനിന്ന് വാങ്ങിയ മാലാഖമാരാണിത്.
ആണല്ലേ?
അപ്പം അങ്ങനെ വെച്ച്
ഇപ്പം നിലവിലെ ഇപ്പം ഇവിടെ നിന്ന് നമ്മൾ നടക്കുന്ന രണ്ട് സൈഡിലേക്ക് നോക്കുമ്പോൾ ഒരേ രൂപങ്ങൾ തന്നെയാണല്ലോ.
രണ്ട് സൈഡിലേക്ക് വരാം. ഈ ഇരിക്കുന്ന ഉണ്ണീശോയുടെ രൂപമാണ്.
ആ
രണ്ട് സൈഡിലേക്കും ഒരേപോലെ ബാലൻസ്, ഒരേ രീതിയിലുള്ള രൂപങ്ങൾ അങ്ങനെ കിട്ടി.
ആ ഒരേ ഛായയുള്ള.
അങ്ങനെ അറേഞ്ച് ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെ ഒരു കളക്ഷൻ പോലെ കിട്ടി എന്ന് മാത്രം.
ശരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടും ഇതുപോലെയുള്ളതൊക്കെ, അതോ വെളിയിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്ത് വരുന്നത്?
ഇമ്പോർട്ട് ചെയ്ത് വരുന്ന രൂപങ്ങളുണ്ട്, വാങ്ങിക്കാൻ കിട്ടും. എറണാകുളത്ത് അവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
ആ
ഇത് പലയിടത്തു നിന്നാട്ടോ, പലയിടത്തു നിന്ന്, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരം, കോട്ടയം, അങ്ങനെ പല സ്ഥലത്തു നിന്ന് പലപ്പോഴായിട്ട് വാങ്ങിയതാണ്.
ആ
അപ്പം ഇങ്ങനെ ഗോൾഡൻ മാലാഖമാരുടെ കളക്ഷൻ അങ്ങനെ കളക്ഷനായിട്ട് വന്നു കഴിഞ്ഞപ്പം പിന്നെ ഇങ്ങനെ ഇതിൻ്റെ തന്നെ വൈറ്റ് ഷെയ്ഡുള്ള മാലാഖമാര്, അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെയും കൂടെ ഒരു കളക്ഷൻ തുടങ്ങി.
ആ
അങ്ങനെയാണ് ആ വൈറ്റ് ഷെയ്ഡുള്ള മാലാഖമാര് വന്നത്.
വൈറ്റ് ഷെയ്ഡ് വരുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ കാണുന്ന എന്ത് രൂപങ്ങൾ അതൊക്കെ?
ഇതും ചെറിയ അങ്ങനത്തെ കളക്ഷൻസ് ആണ്, ചെറിയ രൂപങ്ങൾ.
ആ
ഇതെല്ലാം ഈശോയുടെയും മാതാവിൻ്റെയും മാലാഖമാരുടെ അങ്ങനെയൊക്കെ. ഇത് നേറ്റിവിറ്റി രൂപങ്ങളാണ്. വെച്ചാൽ പുൽക്കൂട്, യേശു പിതാവ് മാതാവ് ഉണ്ണീശോ. ഈ രണ്ടാമത്തെ ഈ രൂപം അത് മാതാവ് കിടക്കുന്നു, റെസ്റ്റ് എടുക്കുന്നു, യേശു പിതാവ് ഉണ്ണീശോയുമായിട്ട് ഇരിക്കുന്നു. യേശു പിതാവ് ഉണ്ണീശോ അവരുടെ വർക്ക്ഷോപ്പിലിരിക്കുന്നു.
പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആണോ അതോ മറ്റുള്ള ലോഹങ്ങളാണോ ഇതൊക്കെ?
പ്ലാസ്റ്റർ പാരീസിൻ്റേതുണ്ട്, പിന്നെ പോളി മാർബിളിൻ്റേതുണ്ട്, മാർബിൾ പൗഡർ വെച്ച് ചെയ്യുന്ന അങ്ങനെ. ഇത് അന്ത്യത്താഴം, ഈശോയുടെ മാമോദീസ അങ്ങനെ.
ആ ഇതെന്താണ് നിലവിൽ?
ഇത് ഇസ്രായേൽ അവിടെ ഹോളി ലാൻഡ് ടൂറിന് പോയപ്പോൾ അവിടുന്ന് കിട്ടിയ എടുത്തതാണ്.
ആ ആ
മോശ കണ്ട കത്താത്ത മുൾപ്പടർപ്പ് ബൈബിളിൽ പരാമർശിക്കുന്ന ഒരു ചെടിയുണ്ട്. ആ ചെടിയുടെ ഒരു തൈ, ആ സെയിം സ്പീഷീസ് പെട്ട ചെടിയുടെ തൈ അവർ ചെറിയൊരു പീസ് ഇങ്ങനെ എടുത്ത് അവർ കൊടുക്കുന്നതാണ്.
ആ ആ ആ ഈ താഴേക്ക് വരുമ്പോൾ ചെറിയ കല്ലുകളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ടല്ലോ.
ഇത് താബോർമല, ഈശോ രൂപാന്തരപ്പെട്ട താബോർമല എന്നുള്ള കല്ലുകളാണ്. അവിടെ പോയപ്പോൾ അവിടെ നിന്ന് കളക്ട് ചെയ്തതാണ്.
കളക്ട് ചെയ്തേക്കണാണല്ലേ?
പിന്നെ ഇതും ഈജിപ്ഷ്യൻ ആർട്ടാണ്. ഇതെല്ലാം മാർബിളയിൽ കൊത്തിയെടുത്തേക്കുന്നതാണ്.
മാർബിളാണല്ലേ?
മാർബിളയിൽ ഇത് നമ്മളിങ്ങനെ ഒരെണ്ണം കയ്യിലെടുത്ത് നോക്കി കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഉണ്ട്.
ആ ആ നല്ല നല്ല വെയിറ്റ് വരുന്നതാണല്ലേ? വെയിറ്റ് വരുന്നതല്ലേ?
മാർബിളയിൽ അവരെ കടഞ്ഞെടുത്തിരിക്കുന്നതാണ്.
ആ ഹാ ആ.
ഈജിപ്ഷ്യൻ ആർട്ടാണ് പണ്ട് തൊട്ടേ ഉള്ളത്. അപ്പം അങ്ങനത്തെ 2-3 വെറൈറ്റി.
താഴേക്ക് വരുമ്പോഴും അതുപോലെ തന്നെ വെറൈറ്റി.
ഇത് ബുദ്ധിസ്റ്റ് കളക്ഷൻസ് ആണ്. നമ്മുടെ കൂർഗിലെ ബുദ്ധിസ്റ്റ് സെറ്റിൽമെന്റ് ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയതാണ് ബുദ്ധിസ്റ്റ് ബെല്ല്. ഇത് അവരുടെ പ്രെയർ ചെയിന്.
ആ
നമ്മൾ ഈ മറ്റേ യോധ സിനിമകളിലൊക്കെ കാണുമല്ലേ, അപ്പോൾ അവരിങ്ങനെ കയ്യിൽ വെച്ച് ഇതൊരു തവണ റൗണ്ട് ചെയ്യുമ്പം ആ ഒരു പ്രെയർ അവർ ചെല്ലുന്ന അങ്ങനെ ഒരു ഇതാണ് അവരുടെ ഇത് ബുദ്ധിസ്റ്റ് കൺസെപ്റ്റ്.
ആ ആ ആ ഓ
അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ കളക്ട് ചെയ്തതാണ്.
കളക്ട് ചെയ്ത് വരാണല്ലേ?
ഇത് മെഡിറ്റേഷൻ ബൗൾ എന്ന് പറയും ഈ സാധനം.
അതെ അല്ലേ? അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
മെഡിറ്റേഷൻ ബൗൾ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ കോൺസെൻട്രേഷനോടെ കയ്യിൽ പിടിച്ച് നമ്മളിത് റൗണ്ട് ചെയ്യുമ്പോൾ ഇതിനകത്തുനിന്ന് സൗണ്ടിൻ്റെ ആ ഫ്രീക്വൻസി അത് നമ്മുടെ ബ്രെയിനിനെ ഏറ്റവും കൂടുതൽ കാമാക്കുന്നതാണ്. മെഡിറ്റേഷന് നമുക്ക് ഏറ്റവും കൂടുതൽ എന്നാ പറയുക, നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മെഡിറ്റേഷൻ ബൗൾ എന്ന് പറയുന്നത്.
ഉവ്വ് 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 ഉവ്വ്.
അപ്പോൾ നമ്മൾ ഇത് ഈ സൗണ്ട് ഫ്രീക്വൻസി ഇതിനകത്ത് മൾട്ടിപ്ലൈ ചെയ്ത് വരുന്നതാണ്. ഈ വരുന്ന ഈ ഒരു ഫ്രീക്വൻസി റെസണൻസ് ഇത് നമുക്ക് ബ്രെയിനിന് ഒരുപാട് ശാന്തത തരുന്നതാണ്. ഈ ഒരു നമ്മൾ കണ്ണടച്ചിരുന്ന് ശാന്തമായിട്ട് ഈ ഒരു
തരുന്നുണ്ടല്ലേ? ആ
ഇതിങ്ങനെ ധ്യാനിച്ച് കഴിയുമ്പോൾ നമുക്ക്
ഒരു ധ്യാനാത്മകമായ ഒരു ഇതല്ലേ? ഇതെന്ത് ലോഹങ്ങൾ വല്ലതാണോ ഇത്?
അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ എനിക്കറിയില്ല.
അറിയത്തില്ല. ആ.
പക്ഷേ നമ്മൾ ആദ്യം കണ്ട ഗോൾഡൻ ഷെയ്ഡ് മാലാഖമാരുടെ തന്നെ സെയിം വൈറ്റ് ഷെയ്ഡുള്ള മാലാഖമാരുടെ രൂപങ്ങളുടെ കളക്ഷനാണ് നമ്മളിപ്പോൾ ഈ സൈഡിൽ കാണുന്നത്. അങ്ങനെ ഒരു ചെറിയ കളക്ഷൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ വൈറ്റ് ഷെയ്ഡുള്ള മാലാഖമാരും നല്ല ഭംഗിയുള്ള രൂപങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ മാലാഖമാർ ശരിക്കും ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. ദൈവത്തിൻ്റെ നമ്മളെ സഹായിക്കുന്നതിന് ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. അപ്പോൾ അവരുടെ ആ ഒരു എന്നാ ഒരു ഓർമ്മ ഉണർത്താനായിട്ട് നമ്മളെ സഹായിക്കുന്ന നല്ല മനോഹരമായ രൂപങ്ങളാണ്. അപ്പോൾ ആ വൈറ്റ് ഷെയ്ഡുള്ള മാലാഖമാരുടെ പല രീതിയിലുള്ള രൂപങ്ങളാണ്.
പല രീതിയിലുള്ള അല്ലേ?
ഇത് എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റിക് അവരുടെ ഒരു ഭാവനയാണ് മാലാഖമാർ. സംഗീതോപകരണങ്ങൾ പിടിച്ച് പല രീതിയിൽ അങ്ങനെ അവരുടെ ഒരു
ഇതും ആദ്യത്തെ കളക്ഷനോടൊപ്പം തന്നെ ശേഖരിച്ച് തന്നെയാണല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനൊരു കളക്ഷൻ ഈ ഗോൾഡൻ ഷെയ്ഡ് തുടങ്ങി അത് കളക്ഷനായി കഴിഞ്ഞപ്പം പിന്നെ ഈ വൈറ്റ് ഷെയ്ഡുള്ള മാലാഖമാരെ കണ്ടപ്പോൾ എന്നാൽ പിന്നെ അന്നേരമാണ് ശരിക്കും ഇങ്ങനെ കളക്ഷനായിട്ട് തുടങ്ങാം എന്ന രീതിയിൽ അങ്ങനെ വന്നത്.
ആ കളക്ഷൻ. ആ ആ. ഒപ്പം ഈ കാണുന്നതൊക്കെ ഒരു കുറച്ച് വെള്ള ഫൗണ്ടൻ വാട്ടർ ഫൗണ്ടൻസ് ആണല്ലേ?
ഇതെല്ലാം ഫൗണ്ടൻസ് ആണ്, വാട്ടർ ഫൗണ്ടൻസ് ആണ്. അത് മുഴുവൻ ലൈവ് വെള്ളമാണ് അതെല്ലാം. പല രീതിയിൽ അതെല്ലാം ഈശോ മാതാവ് അങ്ങനെ അവരുടെ രൂപങ്ങൾ വെച്ചിട്ടാണ്, ഈശോയുടെയും മാതാവിൻ്റെയൊക്കെ രൂപങ്ങൾ വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ വെള്ളം ഒഴുകുന്ന ഒച്ച, അത് നമുക്ക് ഈ റൂമിനകത്ത് ഇങ്ങനെ വെള്ളം ഒഴുകുന്ന, ലൈവ് വെള്ളം ഒഴുകുന്ന ഒരു ശബ്ദം ഒരു എപ്പോഴും പോസിറ്റീവ് എനർജി തരുന്നതാണ്.
എനർജി തരുന്നുണ്ടല്ലേ?
അതുകൊണ്ട് പിന്നെ അത് കാണാനും ഭംഗിയാണ്. ആ ഒരു വെള്ളം ഒഴുകുന്നു, ലൈറ്റും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഭംഗി.
തികഞ്ഞ ഒരു ശാന്തത ശരിക്കും പറഞ്ഞ് ഇവിടേക്ക് വരുമ്പോൾ. ഇപ്പം നമ്മളിപ്പോൾ ആദ്യം അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ തന്നെ ഒരു ധ്യാനാത്മകമായ കുറേ നിമിഷങ്ങൾ പോലെ എനിക്കും തോന്നിയത്.
തീർച്ചയായിട്ടും. പിന്നെ ഈ ഇരിക്കുന്നത് ഇത് മലഹ രൂപത്തോളം തന്നെ ഇത് ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ കളക്ട് ചെയ്യുന്നതാണ്. ഇപ്പം ഇത് നമ്മുടെ മഹാബലിപുരത്തുള്ള ഒരു ആർട്ട് വർക്കാണ് അവരുടേത്. ഇത് ഒറ്റ പീസ് മാർബിളാണ്. ഇത് മാർബിളിൻ്റെ ഒറ്റ പീസാണ്.
മാർബിളാണല്ലേ? അതിൻ്റെ ഉള്ളിൽ മൂന്നാനകൾ.
ഇവിടെ 3 ആനകൾ, ഇവിടെ 3 ആനകൾ, ഇതൊരാന, ഈ ആനയുടെ വയറിനകത്ത് ഒരാനയും കൂടെയുണ്ട് ഇതിൻ്റെ അകത്ത്.
ഓ അകത്തുണ്ട്.
അപ്പോൾ അത് പൊഴിച്ചെടുത്ത് അവർ കുത്തിക്കളഞ്ഞ് ചെയ്തെടുത്തേക്കുന്നതാണ്.
ആ ആ ഓ, ഒറ്റ പീസാണല്ലേ?
ഒരു ഒറ്റ പീസാണിത്, ഒരു ബ്രേക്ക് പോലും വരാതെ.
ഇത് വല്ലാത്ത കഴിവ് തന്നെയാണല്ലേ അതൊക്കെ?
അതുപോലെ തന്നെയാണ് ഇതും ഫുൾ ആർട്ട് വർക്കാണ്. ചെറിയ ഡീറ്റെയിൽസ് പോലും നന്നായിട്ട് കൊത്തിയെടുത്ത് മനോഹരമായിട്ട് ചെയ്തേക്കുന്നത്. അകം പൊള്ളയായിട്ട് ഇങ്ങനെ എടുത്ത് ചെറിയൊരു ഉള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിയാൽ ഈ ഒരു പീസേ വേസ്റ്റായി പോകും. അത്രയും സൂക്ഷ്മമായിട്ട് ഇങ്ങനെ ആർട്ട് വർക്ക് ചെയ്യുന്നു. ഇങ്ങനെ ഓരോ കളക്ഷൻ കിട്ടിയപ്പോൾ അതിങ്ങനെ മുറിയിൽ വരുന്നവർക്ക് കാണാനൊരു ഭംഗിയായിട്ട് അങ്ങനെ ചെയ്യുന്നു.
ഭംഗിയായിട്ട് വരും അല്ലേ?
ഈ ഇതിനകത്ത് ഈ രൂപങ്ങൾക്ക് അത് രൂപങ്ങളും ഇതെല്ലാം ഈ നമ്മുടെ ഈ പനയുടെ പോലത്തെ അങ്ങനത്തെ പരമ്പൊക്കെ നമ്മൾ ചെയ്യുമല്ലോ ഈറ്റയുടെ.
ഓ വാ,
അപ്പം അങ്ങനത്തെ ചെറിയ പീസുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെയ്തേക്കുന്നതാണ് ഈ മാതാവിൻ്റെ രൂപം, അവിടെ ഈശോയുടെ രൂപം, ഇതെല്ലാം പല കളറിലുള്ളത് ചെറിയ പീസുകൾ ഡീറ്റെയിൽ ആയിട്ട് അത് ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് ചെയ്തെടുത്തിരിക്കുന്ന ആർട്ട് വർക്കാണ്.
ഇതെല്ലാം വാങ്ങിയതാണോ അതോ വാങ്ങിയത് തന്നെയാണ്?
വാങ്ങിയതാണ്. ഈ ഇരിക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ പന പോലത്തെ അല്ലെങ്കിൽ ഈന്ത് അങ്ങനത്തെ ചെറിയത് നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ളതാണ്. അവരുടെ ഒരു ഇടവകയിൽ അവർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ ചെയ്യുന്നതാണ്. ഇത് ഓരോ ഇല എടുത്തിട്ട് അതിനെ കീറി ഇതുപോലെ ഇങ്ങനെ പിന്നി പിന്നി മെടഞ്ഞെടുത്ത് അങ്ങനെ ചെയ്തേക്കുന്നതാണ്. ഒറ്റ ഇലയുടെ ഒരു ചെറിയ പനയുടെ ഒരു ഓലയിൽ ഒറ്റ പീസിൽ ചെയ്തേക്കുന്നതാണ്.
വേസ്റ്റ് ചെയ്തേക്കണം അല്ലേ?
ഇത് അതുപോലെ തന്നെ ചെയ്തേക്കുന്ന ആർട്ട് വർക്കാണ്. നമ്മുടെ ഈ തഴപ്പ പറയുമല്ലോ നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നു. അപ്പോൾ പായൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ, പായ ഉണ്ടാക്കണത്. ആ,
അപ്പോൾ അത് വെച്ചിട്ട് അവർ പൂക്കൾ ഉണ്ടാക്കിയേക്കുന്ന മനോഹരമായ ഒരു ആർട്ട് വർക്കാണ്. അങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ നല്ല ആർട്ട് വർക്കുകൾ കാണുന്നത് കളക്ട് ചെയ്യുന്നു.
ശരിക്കും അച്ഛൻ്റെ മുറി എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു ആർട്ട് ഗാലറി തന്നെയാണ് ശരിക്കും.
ഇത് ന്യൂട്ടൻ്റെ ഹാങ്ങിങ് ബോൾ എന്ന് പറയുന്ന ഒരു ഫിസിക്സ് ആണ് പ്യുവർ.
ആ
സെയിം എനർജി ആയിരിക്കും പ്രകൃതിയിൽ എവിടെയും ട്രാൻസ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ ഒരെണ്ണം ഇങ്ങോട്ട് വിട്ടാൽ തിരിച്ച് അങ്ങേ സൈഡിൽ നിന്നും ഒരെണ്ണമായിരിക്കും പോവുക.
ആ,
നേരെ മറിച്ച് ഇവിടുന്ന് നമ്മൾ രണ്ടെണ്ണം വിട്ടാൽ അവിടുന്ന് രണ്ടെണ്ണമായിരിക്കും.
രണ്ടെണ്ണം വരുള്ളൂ. ഓ,
ഇവിടുന്ന് ഇനി നമ്മൾ മൂന്നെണ്ണമാണ് അങ്ങോട്ട് വിടുന്നതെങ്കിൽ അവിടുന്ന് മൂന്നെണ്ണമായിരിക്കും.
ആ ഹാ ഹാ,
തീർന്നില്ല, ഇനി ഇവിടുന്ന് നാലെണ്ണമാണ് നമ്മൾ അങ്ങോട്ടേക്ക് വിടുന്നതെങ്കിൽ തിരിച്ചും നാലെണ്ണമായിരിക്കും. സെയിം എനർജിയാണ്, ഇവിടെ നിന്നുള്ള സെയിം എനർജിയാണ് അങ്ങോട്ടേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതുപോലെ ഇതും
ഇത് ബാലൻസിങ്ങിൻ്റെയാണ്. ഇതിപ്പോൾ ചെറിയൊരു രൂപമാണ്. ഇതിൻ്റെ ഈ ഒരു സെൻറ്ററിലാണ് ഇതിൻ്റെ ഫുൾ ബാലൻസിങ് ചെയ്തിരിക്കുക. ബാലൻസിങ്ങിൻ്റെയാണ്. ഈ രണ്ട് ബോർഡിലേക്ക് ഈ ഒരു ഫുൾ ഇതിൻ്റെ വെയിറ്റ്, ഈ ഒരു ചെറിയ ആർട്ടിൻ്റെ വെയിറ്റ് ഈ ഒറ്റ പോയിന്റിലേക്ക് ബാലൻസ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എന്ത് കാണിച്ചാലും കൈ ഇതിങ്ങനെ തട്ടിയാലോ എന്ത് അനങ്ങിയാലോ ഒന്നും ആ ബാലൻസിങ് പോവില്ല. ഫുൾ ആ ഒറ്റ പോയിന്റിലേക്ക് ഇതിൻ്റെ ഫുൾ വെയിറ്റ് പെർഫെക്റ്റ് ആയിട്ട് ബാലൻസ് ചെയ്തേക്കുന്നതാണ്.
പോകത്തില്ല അല്ലേ?
അതാണ് ഇതിൻ്റെ. ഇനിയിപ്പോൾ അത് നേരെ ഇപ്പം ഈ കാലൊരു ഇതുണ്ട്, ഇത് നമ്മുടെ ഓർക്ക് ഇങ്ങനെ ഇപ്പം താഴെ പോകുന്നു, പക്ഷേ ആ കാലിലും പോകത്തില്ല, അതങ്ങനെ ബാലൻസിങ്ങിൽ നിൽക്കുന്നതാണ്.
പോകത്തില്ല, അങ്ങനെ അങ്ങനെ തന്നെ നിൽക്കും അല്ലേ?
ബാലൻസിങ്ങിൻ്റെ ഒരു ചെറിയ, ഇപ്പോൾ കുട്ടികളൊക്കെ വന്നു കഴിയുമ്പം കാണാൻ രസമല്ലേ, അപ്പോൾ അവരുടെ കയ്യിലൊക്കെ വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ അവർ ഇരുന്നോളും.
ചെറിയ ആ ആ ആ ഇപ്പം നമ്മുടെ ഇടവകയെന്നുള്ള ആൾക്കാരൊക്കെ കാണാൻ കയറാറുണ്ടോ ഇവിടെ?
പിന്നെ എല്ലാവരും വരാറുണ്ട്, എല്ലാവരും വരും.
വരാറുണ്ടല്ലേ? ആ, വലിയ താല്പര്യത്തോടു കൂടി കാണാറുണ്ടല്ലേ?
സമയം വന്ന് എല്ലാവരും വന്ന് മുറിക്കകത്ത് വരും. നല്ല രസമാണല്ലോ ഇങ്ങനെ കണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞ്, അപ്പോൾ എന്താ പറയുക, അവർ വന്ന് ശാന്തമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് പോകും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അങ്ങനെയാണ്. നമ്മൾ സാധാരണ പെരയ്ക്കകത്ത് നിലത്തൊക്കെ ഇടുന്ന ടൈലാണിത്. ആ ടൈലിൽ ആ ഒരു പീസുകൾ ചേർത്ത് വെച്ച് ആർട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്.
ടൈലാണല്ലേ
അത് പ്രിൻറ്റിങ് ആ രീതിയിൽ വന്നേക്കുന്നതാണ്. ഇതെല്ലാം പീസ് വർക്കുകളാണ്, ചെറിയ ചെറിയ പീസുകൾ ചേർത്ത് വെച്ച് അങ്ങനെ ഒരു ആർട്ട് വർക്ക് ചെയ്തെടുത്തേക്കുന്നതാണ്.
ചെയ്തേക്കുന്നതാണല്ലേ?